ഫേസ്ബുക്ക് വഴി പരിചയപ്പെട്ട ഭിന്നശേഷിക്കാരിയായ വീട്ടമ്മയെ പീഡിപ്പിച്ച യുവാവ് അറസ്റ്റിൽ. പിടിയിലായത് കോഴിക്കോട് നിവാസി. ഫേസ്ബുക്ക് വഴി പരിചയപ്പെട്ട ഭിന്നശേഷിക്കാരിയായ വീട്ടമ്മയെ വിവാഹ വാഗ്ദാനം നൽകി വിവിധ സ്ഥലങ്ങളിൽ വെച്ച് പീഡിപ്പിച്ച യുവാവ് അറസ്റ്റിൽ. കോഴിക്കോട് പാറക്കടവ് തൈയുള്ളതിൽ വീട്ടിൽ മുന്ന എന്നറിയപ്പെടുന്ന മുനീറാണ് അറസ്റ്റിലായത്. ഫേസ്ബുക്ക് വഴി പരിചയപ്പെട്ട കിഴക്കേക്കല്ലട നിവാസിയായ വീട്ടമ്മയെ വിവാഹ വാഗ്ദാനം നൽകി ഇയാൾ മൺറോത്തുരുത്ത്, കോഴിക്കോട്, ചെന്നൈ, തിരുവനന്തപുരം എന്നിവിടങ്ങളിൽ കൊണ്ടുപോയി പീഡിപ്പിച്ച ശേഷം കടന്നുകളയുകയായിരുന്നു. യുവതിയുടെ വീട്ടുകാരുടെ പരാതിയെ തുടർന്ന് കിഴക്കേക്കല്ലട പോലീസ് നടത്തിയ അന്വേഷണത്തിലാണ് പ്രതി പിടിയിലായത്. SHO Sivaprakash, SI Shah Jahan, SCPO Vipin, CPOമാരായ അനൂപ്, വിദ്യാരാജ് എന്നിവരാണ് പ്രതിയെ പിടികൂടിയത്. അറസ്റ്റ് ചെയ്ത പ്രതിയെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. ആതിര മനോജ്, drishya news, Kizhakkekallada.